ൾക്കിടയിൽ അവർ ചെല്ലുന്നത് എന്താണ്? അള്ളാന്റെ ഹബീബിന്റെ സ്വലാത്ത്. ഇത് ഇ കെ ഉസ്താദിനെ കുറിച്ച് ചെല്ലുമ്പോൾ നമ്മൾ ഇ കെ ഉസ്താദിനെ തെറി പറയുന്നില്ല. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം ഇ കെ ഉസ്താദ് ഒരു പണ്ഡിതനാണ്. അദ്ദേഹത്തെ ആർക്കും മദ്ഹ് പറയാം, അദ്ദേഹത്തെ ആർക്കും മദ്ഹ് പാടാം. മതത്തിന്റെ ബൗണ്ടറിക്ക് പുറത്താകാത്ത കോലത്തിൽ എത്രയും മദ്ഹ് ചെയ്യാം. ആ മദ്ഹിന്റെ ഒരു വരി നിങ്ങൾക്ക് ഞാൻ കേൾപ്പിക്കുകയാണ്. അതെ, ഇത് നമ്മൾ മൗലൂദ് ഓതുമ്പോൾ ചെല്ലുന്ന ജവാബിന്റെ ശൈലിയാണ്. ഇത് അള്ളാന്റെ ഹബീബിന്റെ പേരിലുള്ള സ്വലാത്താണ്. ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് മൗലൂദിന്റെ രീതിയിൽ ഇ കെ ഉസ്താദിന്റെ മദ്ഹ് പാടാണ് കേരളത്തിൽ തലയെടുപ്പുള്ള പണ്ഡിതന്മാർ. ഈ മൗലൂദ് കേൾക്കുമ്പോ ഇ കെയെ കുറിച്ച് രണ്ട് തോന്നിയാസം പറയണമെന്ന് ഞമ്മക്ക് എന്തുകൊണ്ട് തോന്നുന്നില്ല? നമ്മുടെ ഉലമാക്കൾ ആ വൈര്യം നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. മദ്രസന്ന് പഠിപ്പിച്ചിട്ടില്ല, ദർസന്ന് പഠിപ്പിച്ചിട്ടില്ല, അറബി കോളേജിൽ പഠിപ്പിച്ചിട്ടില്ല, പ്രസംഗത്തിന്ന് പഠിപ്പിച്ചിട്ടില്ല, പാട്ടെന്ന് പ്രസംഗം പഠിപ്പിച്ചിട്ടില്ല. ആ വൈര്യമല്ല മതമെന്ന് പറയുന്നത്. ഗുണകാംക്ഷയാണ് മതമെന്ന് പറയുന്നത്. ആ ഗുണകാംക്ഷയാണ് മതപ്രസ്ഥാനങ്ങൾ പ്രബോധനം ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇ കെ ഉസ്താദിന്റെ മത് കേട്ടതിന്റെ പേരിൽ നമ്മൾ ഇ കെ നാല് തെറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ബഹുമാനനായ ശംസുൽ ഉലമയുടെ മത് ഒന്നുകൂടി കേൾക്കുക.
بأسماء سمت مكنونة في علمه لم يدرها إلا الله.
യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി. ഇതാണ് അതിന് ചെല്ലുന്ന ജവാബ്. എന്നാൽ ഇതുപോലൊരു മദ്ഹ് എ പി ഉസ്താദിനെ പറ്റി ചെല്ലിയാൽ കേരളത്തിലെ പണ്ഡിതന്മാരിൽ ചിലർക്ക് ഉറക്കം കിട്ടുന്നില്ല എന്നാ പരാതി. ആ ഒരു മനഃശാസ്ത്രമാണ് നമുക്ക് മനസ്സിലാകാത്തത്. ഈ ഒരു മനഃശാസ്ത്രത്തിലേക്ക് നമ്മുടെ മദ്രസയിലെ കുട്ടികൾ വളരാൻ പാടില്ല. നമ്മുടെ ന്യൂ ജനറേഷൻ ചെറുപ്പക്കാർ വളരാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, ഇതുപോലൊരു മൗലൂദ് എ പി ഉസ്താദിനെ കുറിച്ച് ആരോ ചൊല്ലി. ചെല്ലിയത് എ പി ഉസ്താദ് ഏൽപ്പിച്ചിട്ടല്ല, സംഘടന പറഞ്ഞിട്ടുമല്ല. പക്ഷെ ചെല്ലി ചെല്ലിയത് മതവിരുദ്ധമാണോ? എങ്കിൽ രണ്ടും മതവിരുദ്ധമാണ്. അതിന്റെ പേരിൽ ഒരു പണ്ഡിതൻ നടത്തുന്ന പ്രസംഗം എത്രയാണ് ഈ സ്പർദ്ധ സാധാരണ മുസ്ലിമീങ്ങൾക്കിടയിലേക്ക് പണ്ഡിതന്മാർ നൽകുന്നത് എന്നാണ് എന്ന് മനസ്സിലാക്കാനാണ് ഞാനിത് സൂചിപ്പിക്കുന്നത്.
തൗഫീഖ് നൽകട്ടെ. അതേ സമയത്ത് വേദനാജനകമായ ഒരു കാര്യം വളരെ ഗൗരവത്തോടെ പറയാനുള്ളത്, സുന്നികളാണെന്ന് പറഞ്ഞു നടക്കുന്ന ഒരു സംഘടന മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി
അങ്ങനെ കാര്യമുള്ള കേസൊന്നും അവിടെ അല്ല. അത് ഫാത്തിമ ബീവിന്റെ തൃക്കല്യാണം കേൾക്കുമ്പോ മുത്തുനബിന്റെ വഫാത്ത് ആലോചിച്ച് കരയുന്ന ഏർപ്പാടാണ്. അവിടെ അങ്ങനത്തെ കരയേണ്ട കേസൊന്നുമില്ല.
വസല്ലമയുടെ മൗലൂദിനെ തശ്ബീഹാക്കിയിട്ട് കേരളത്തിൽ സർവരാലും അറിയപ്പെട്ട ഒരു ഇസ്ലാമിൽ പരിചയമില്ലാത്ത വാദഗതികളും ദുർന്യായങ്ങളും ഉയർത്തിയ മുസ്ലിം സമുദായം പരക്കെ മോശപ്പെട്ട ആളാണ്, അംഗീകരിക്കാൻ കൊള്ളൂല എന്ന് പറഞ്ഞിട്ടുള്ള ബുദ്ധിയുള്ള ബോധമുള്ള ആളുകൾക്ക് എന്നും മനസ്സിലായിട്ടുള്ള ഒരു വ്യക്തിയെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലൂദിന്റെ ശൈലിയിൽ മൗലൂദ് ഉണ്ടാക്കിയത് കണ്ട് ഞാൻ എന്റെ ബേജാറായി പടച്ച തമ്പുരാനെ.
എന്തിനാ ഉസ്താദ് എങ്ങനെയൊക്കെ ബേജാറാണ്? അയിമാണ്ട് എന്ത് കേസായിലുള്ളത്? ഞങ്ങൾക്ക് ശംസുലമന്റെ മൗലൂദ് റസൂലുള്ളാഹിന്റെ മൗലൂദിന്റെ ശൈലിയിൽ സ്വലാത്തും ചൊല്ലി പാടിയിട്ട് ഞമ്മക്കൊരു ബേജാറുണ്ടായിട്ടില്ല. ഉണ്ടോ? കാരണം ഞമ്മക്ക് ശംസുലമയോട് അങ്ങനെ പൊറുക്കാൻ പറ്റാത്തൊരു കേസും വൈരാഗ്യമൊന്നുമില്ല. എന്നാൽ ഇവിടെ എന്തേ ഇപ്പൊ അങ്ങനെ ഒരു പ്രശ്നം വന്നത്? അതിന്റെ കാരണം ഉസ്താദ് പ്രസംഗത്തിൽ തന്നെ പറയുന്നുണ്ട്, ആ മനുഷ്യൻ ലോകത്തെല്ലാരും വെറുക്കപ്പെട്ട മോശാന്ന് പറഞ്ഞ ഒരാളാണ്. ആരാണ് ഈ ലോകത്തെല്ലാരും നമുക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ഒരുപാട് ആളുകളെ ഇപ്പൊ സ്ക്രീനിൽ കേൾപ്പിച്ചു. അവരെല്ലാം പറയുന്നത് അവർ ഈ ഉമ്മത്തിന്റെ നേതൃത്വമാണെന്നാ, നായകരാണെന്നാ, നവോത്ഥാന പങ്കാളിയാണെന്നാ. എന്നാൽ ഇവിടെ കരച്ചിൽ വരുന്നതെന്നറിയോ? തങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരാളെ പറ്റി ആയല്ലോ ഇത് എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പൊ അവിടെ കരയേണ്ട കേസത്താ.
ഇന്നലെ മിനിഞ്ഞാന്നും ശരിക്കും എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ മിനിഞ്ഞാന്നാണ് പറയുന്നത്.
സുബ്ഹാനല്ലാഹ്, എന്തിനാ ഇപ്പൊ രണ്ടു ദിവസം ഉറക്കൊഴിച്ചത്? ഏ പിന്നെ എപ്പോഴും ആൾക്കാർ വാഴ്ത്തന്നെയാണല്ലോ എന്നുള്ള ബേജാറ്. ഞങ്ങൾ ഇത്രയൊക്കെ പണിയെടുത്തിട്ട് ഇമ്മനുഷ്യന്റെ പിന്നെന്ന് ആൾക്കാർ വേറുന്നില്ലല്ലോ എന്നുള്ള ടെൻഷൻ, അതല്ലേ നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയത്? ഈ ടെൻഷൻ ഒഴിവാക്കിയാൽ ഞമ്മക്കും മട്ടം പോലെ ഉറങ്ങിക്കൂടെ? നിങ്ങളൊന്നാണ് എന്തിനാണ് സുന്നികൾ ഇങ്ങനെ ടെൻഷൻ സഹിക്കേണ്ട ആവശ്യം? നമ്മൾ തമ്മിലൊരു വിഷയമല്ല മുഅ്മിനീങ്ങളെ. ഞങ്ങള് നിങ്ങള് ഇവിടെ അപ്പുറത്തെ സമസ്തയുടെ പ്രവർത്തകനാണ് ഈ മദ്രസയിലെ ഉസ്താദ് പറഞ്ഞിട്ട് ഞങ്ങളെ കുട്ടികളെ ധൈര്യത്തിൽ ഞങ്ങൾക്ക് വിട്ടു, ഞങ്ങൾ വിട്ടുന്നില്ലേ? ഇനിയിപ്പോ അത്ര ധൈര്യം ഉണ്ടാവില്ലെങ്കിലും ഞങ്ങൾ വിട്ടെന്നല്ലോ. എന്തേ? ഞങ്ങൾ ഇതിലൊക്കെ ഒരു ഒരു മാഹിറായ ഹുക്കുമ കണ്ടത്. ഒരു മദ്രസയിലെ ഉസ്താദല്ലേ, ആ ഉസ്താദിന്റെ അടുത്ത് ഖുർആൻ പഠിപ്പിക്കാനല്ലേ വിടുന്നത്, ദീന് പഠിപ്പിക്കാനല്ലേ വിടുന്നത്, ഗീബത്ത് പാടില്ല എന്ന് പഠിപ്പിച്ചു കൊടുക്കാനല്ലേ വിടുന്നത്, നമീമത്ത് തെറ്റാന്ന് പഠിപ്പിച്ചു കൊടുക്കാനല്ലേ വിടുന്നത്. അങ്ങനെയുള്ള ഒരു ആലിം, അത് പഠിപ്പിക്കുന്ന ആലിം ഇങ്ങനെയൊന്നും പറയില്ലേക്കാരെന്നുള്ള ഒരു ഉസ്ലൂബ് തന്നെ. അതാണ് മുസ്ലിമീങ്ങളെ പറ്റി ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ടെൻഷനും ഇല്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്, എത്ര എന്ത് കേട്ടാലും ഞങ്ങളെ മുത്ത് ചിരിച്ചിന ചിരി കണ്ടിട്ടില്ല നിങ്ങള്. അള്ളാഹു ഇസ്സത്ത് നിലനിർത്തി തരട്ടെ. എപ്പോഴെങ്കിലും ഞങ്ങളെ ഉസ്താദ് ഇതൊക്കെ കേട്ടിട്ടൊന്ന് ടെൻഷൻ അടിച്ച് നിങ്ങൾ കണ്ടിക്കണോ? ആ മുഖം വാടണതൊന്ന് കണ്ടിക്കണോ? സന്തോഷം ഉണ്ടാവുമ്പോഴും ആ ചിരിന്റെ അളവ് അങ്ങനെ തന്നെ, ടെൻഷൻ കേൾക്കുമ്പോഴും ആ ചിരിയുടെ അളവ് അങ്ങനെ തന്നെ, ഏറിയില്ല കുറയില്ല. എന്തേ ഇത് ഇങ്ങനെ തന്നെ ആയാ പോലെ എല്ലാവർക്കും എന്നാ എല്ലാവർക്കും മട്ടം പോലെ വയറ് കഴിഞ്ഞാൽ ഉറങ്ങിക്കൂടെ? എന്തുറക്കൊഴിച്ചാലാ
ചിരിച്ചു പടച്ച തമ്പുരാനെ, എന്ത് പറ്റിപ്പോയി?
ഒന്നും പറ്റിയിട്ടില്ല. ശംസുലമന്റെ മധു ചെല്ലിയ മാതിരി എ പി ഉസ്താദിന്റെ മധുവും രണ്ട് മാപ്പിളാര് ചൊല്ലി ഇതേ ഇപ്പൊ ഉണ്ടായിട്ടുള്ളൂ.
ഇൻഷാ
مولانا مولى العالم സുൽത്താനുൽ ഉലമാ.
ഇതാണ് അള്ള കൊടുത്തൊരു തോഫി കെ പി ഉസ്താദ്. കടുത്ത എതിരാളികളും അറിയാതാണ് ചൊല്ലിപ്പോകും. ഇങ്ങനെ ഒരു തോഫി കെ പി ഉസ്താദിന് അള്ള കൊടുത്തിട്ടുണ്ട്. എന്താ കാട്ടുക? എ പി ഉസ്താദിനെ വിമർശിക്കാൻ എഴുതിയ ലേഖനത്തിലും പാൽപുഞ്ചിരി പോലുള്ള ഒരു മുഖമാണ് ഫോട്ടോ ആയിട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് അതിന്റെ തോഫീക്ക്.
സുൽത്താനുൽ ഉലമാ എന്നല്ല, ഖിതാനുൽ ഉലമാ എന്നല്ല.
അതെ, സ്വബാഹ് റിഫായി എന്ന ഇറാഖി പണ്ഡിതൻ മഹാനായ കാന്തപുരം ഉസ്താദിനെ പഠിച്ചിട്ട് പറയുന്നത് സുൽത്താനുൽ ഉലമാന്നാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിക്കണം, ഇങ്ങനെ എത്രയെത്ര ആളുകൾ ഈ പണ്ഡിതൻ തന്നെ കാന്തപുരം ഉസ്താദിനെ പണ്ട് എന്തൊക്കെ പറഞ്ഞു, ആ പറഞ്ഞു അവസാനം അദ്ദേഹം ആ പണ്ഡിതന്റെ ഹളറത്തിലെത്തുകയാണ്. എമ്പാടും പറഞ്ഞു. ഒരു മനുഷ്യനെ കുറിച്ചൊരു ജീവിതകാലത്ത് എന്തൊക്കെ പറയാൻ കഴിയുമോ അത് മുഴുവനും പറയുകയാണ്. എല്ലാം പറഞ്ഞു തീർത്തു. അവസാനം ആ പണ്ഡിതന്റെ മുന്നിൽ ഇയാൾ മാപ്പ് ചോദിക്കാൻ ചെല്ലാണ്, അദ്ദേഹം പൊരുത്തപ്പെടിക്കാൻ ചെല്ലാണ്. സുഹൃത്തുക്കളെ, അന്നും ആ പണ്ഡിതൻ ആ പുഞ്ചിരി കളഞ്ഞിട്ടില്ല. ആക്ഷേപിച്ചവൻ തന്റെ മുന്നിൽ വന്നപ്പോഴും ആ പണ്ഡിതൻ പുഞ്ചിരിച്ചു. തെറി പറഞ്ഞവൻ തന്റെ ജീവിതത്തിൽ തന്നെക്കുറിച്ച് ചെയ്യാവുന്ന ഏറ്റവും മോശപ്പെട്ട അപകീർത്തിപരമായ ആരോപണങ്ങൾ എല്ലാം പറഞ്ഞിട്ടും എല്ലാം ചെയ്തിട്ടും ആ പണ്ഡിതന്റെ മുന്നിൽ വന്നപ്പോ, തൗബ ചെയ്ത് വന്നപ്പോ, മാപ്പ് ചോദിച്ചു വന്നപ്പോ ഉസ്താദ് പൊരുത്തപ്പെട്ടു കൊടുത്തു. അന്ന് വിനീതനായ എന്നോട് ഉസ്താദ് ഒരിക്കൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, മോനെ കുറച്ചാലൊന്നും പറയണ്ടട്ടോ, നോക്ക് നമ്മൾ തൽക്കാലം ആക്കിയാ മതി, പിന്നെ നമുക്ക് ആലോചിച്ചാ. ഞാൻ ആലോചിക്കണം, അന്ന് ഉസ്താദ് പൊരുത്തപ്പെടിക്കാൻ ചെന്നപ്പോ പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ പറഞ്ഞത്? പറഞ്ഞതും പറയാനുള്ളതും പൊരുത്തപ്പെട്ടിക്കണേ, പറഞ്ഞതും പറയാനുള്ളതും പൊരുത്തപ്പെട്ടിക്കണേ. ആ വാക്കിന്റെ അർത്ഥം നമുക്ക് മനസ്സിലായില്ല. ഇപ്പൊ നമുക്കത് മനസ്സിലായി, കുറച്ചും കൂടി പൊരുത്തപ്പെടിക്കാൻ വഴിയെ വരുന്നുണ്ട് അല്ലേ? അദ്ദേഹം അദ്ദേഹം ആ സംഘടനയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. എന്താ പുറത്താക്കപ്പെടാനുള്ള കാരണം? തെറി പറഞ്ഞതല്ല, പറഞ്ഞ തെറിക്ക് പടച്ചോനെ പേടിച്ച് പൊരുത്തപ്പെടിച്ചിട്ട്. അങ്ങനെ ഇദ്ദയിരുന്നു, ഇദ്ദയിരുന്ന് തിരിച്ചെടുത്തു. തിരിച്ചെടുത്തപ്പോ കൂറ് തെളിയിക്കാനാണ് ഈ വർത്താനം. അന്ന് അദ്ദേഹം കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു പറഞ്ഞു, ഞാൻ ചിലരെയൊക്കെ ചില അരുതായ്മകൾ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞവരോട് ഞാൻ മാപ്പിരുന്നിട്ടുണ്ട്, ആ മാപ്പിരുന്നത് എന്നത് ശരിയാണ് എന്ന് പറഞ്ഞ് പുറത്താക്കിയവരോട് അദ്ദേഹം പ്രതിഷേധിച്ച് പ്രസംഗിക്കുകയാണ്.
എന്റെ ജീവിതത്തിൽ അത്തരം ചില വേദികളിൽ, സംഘടനാ വേദികളിൽ കൂടി എന്റെ കയ്യിൽ അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. ഞാനതിൽ എല്ലാവരോടും മാപ്പ് പറയുന്നു. പരസ്യമായി ആ വ്യക്തികളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കതിൽ മാപ്പ് തരണമെന്ന് പറഞ്ഞത് തന്നെയാണ്.
അതെ, അദ്ദേഹം മാപ്പ് തന്നിട്ടുണ്ട്. അതാണ് കാന്തപുരം ഉസ്താദ്.
എന്തുകൊണ്ട് ഇവിടെ ചെറുതായ ഒരു പ്രശ്നമില്ല, അവിടെ ചെറുതായ പ്രശ്നം.
അതെ, അത് ചെറുതായപ്പോഴാണ് മൂപ്പർക്ക് മനസ്സിലായത് ചെറുതായ കുറച്ച് പ്രശ്നം തന്നെയാണ്. ഇനി വലുതാകാൻ എന്ത് ചെയ്യണം? അല്പം പറയണം.
ഇവിടെ ചെറുതായ എന്താ മനുഷ്യ പ്രശ്നം?
വയലുണ്ടാവില്ല, അതാണ് പ്രശ്നം.
എന്ത് എന്താ പ്രശ്നം? ഇവിടെ ചെറുതായാലെന്താ? ഇവിടെ ചെറുതായാലെന്ത്? ഇവിടെ അകത്തായാലെന്ത്? ഇവിടെ പുറത്തായാലെന്ത്?
പരിപാടി ഉണ്ടാവില്ല, അതന്നെ.
ആകത്ത് ചോറ് നിന്നപ്പോൾ ആ ഹോട്ടൽ വെയിറ്റർമാരെല്ലാരും പിടിച്ചു കൊണ്ടുപോയിട്ട് ഇവനെ ഹോട്ടലിന് പുറത്തേക്ക് തള്ളി. എന്നാലെന്താ?
ചോറിട്ടൂല. അല്ലെങ്കിൽ പിന്നെ അത്തര സക്കരിയ ബീവി മറിയം ബീവിന്റെ ഒക്കെ ഈമാമാണ്, അതിപ്പല്ല.
അല്ല, സബറുണ്ടെങ്കിൽ ഇങ്ങനെ വിചാരിച്ചാൽ മതി, തൽക്കാലം ഇന്ന് ചോറ് വേണ്ട.
അതെ, സ്ഥിരം അങ്ങനെ ആയാലോ പ്രശ്നം തന്നെയാണ്. ഒരീസോ രണ്ടീസൊക്കെ ചോറില്ലെങ്കിൽ സഹിക്കാം, ദിവസം ചോറില്ലാതെയാ പിന്നെ രണ്ടെണ്ണം പറയണം, പിന്നെ രണ്ടെണ്ണം പറയണം. അന്ന് അദ്ദേഹം പറഞ്ഞൊരു മതപരമായ ആശയമുണ്ട്, ആ ആശയത്തിൽ ഞങ്ങൾ ഇന്നും നിൽക്കുകയാണ്. ഫാത്തിഹ ഓതി തുടങ്ങുന്ന പരിപാടികൾ, ആ ഫാത്തിഹ ഓതി തുടങ്ങുന്ന പരിപാടികൾ മഹാന്മാർ ഉദ്ഘാടനം ചെയ്യുന്ന വേദികൾ, ആ വേദികളിൽ പിന്നെ നടക്കുന്നത് അനിസ്ലാമികമായ ആശയങ്ങളുടെ, ഗീബത്തുകളുടെ, പരദൂഷണത്തിന്റെ പ്രഭാഷണങ്ങളാണ്. അതൊരു പൊതുവേദിയിൽ തന്നെ അപകടമാണെങ്കിൽ ഫാത്തിഹ ഓതി തുടങ്ങുന്ന പൂർവികരായ നമ്മുടെ പിതാക്കൾ ഫാത്തിഹ പഠിപ്പിക്കാൻ പടുത്തുയർത്തിയ, പൗരാണിക ഉലമാക്കൾ പാതിരാ വയലുകളിൽ നാണയത്തുട്ട് സ്വീകരിച്ച് പടുത്തുയർത്തിയ മതകലാലയങ്ങൾ, ആ മതകലാലയങ്ങളിൽ മതവിരുദ്ധമായ ഇത്തരം ആശയങ്ങൾ പഠിപ്പിച്ചാൽ എത്ര വേദനയാണ് മുസ്ലിമീങ്ങളെ. ആ വേദന പങ്കുവെക്കാൻ മാത്രമാണ് ഈ പരിപാടി, ആരെയും വേദനിപ്പിക്കാനല്ല.
അതുകൊണ്ട് ഞാൻ പറയാണ്, ബഹുമാനപ്പെട്ട നേതാക്കന്മാരെ, ഞാൻ നിങ്ങളോട് എന്തെങ്കിലും ഈ വാക്കിലോ എവിടെയെങ്കിലും നിങ്ങൾക്ക് വിഷമം തോന്നിയിട്ട് ക്ഷമിക്കണം. നിങ്ങളൊക്കെ ചെരുപ്പെടുത്തിട്ട് ഇവിടെ വെക്കാൻ മാത്രം നിസ്സാരനാണ് റഹ്മത്തുള്ളാഹി. നിങ്ങൾ മുസ്ലിം നേതാക്കന്മാരെ, ഉസ്താദുമാരെ, നിങ്ങളുടെ ചെരുപ്പെടുത്തിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെ ചെരുപ്പെടുത്തിട്ട് തലയിൽ വെക്കാൻ മാത്രം നിസ്സാരനാണ് റഹ്മത്തുള്ളാഹി. ഞാൻ ഓർമ്മിപ്പിക്കാം, ഈ സദസ്സിനെ മുൻനിർത്തിയിട്ട് ഓർമ്മിപ്പിക്കാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷറർ മരിച്ചുപോയി, പാനൂർ ഇബ്രാഹിം മുസ്ലിയാർ, അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അതിന്റെ അതിന്റെ നേതാക്കന്മാർ പ്രസിഡന്റ് കോയക്കുട്ടി മുസ്ലിയാർ, സെക്രട്ടറി ചെറുശ്ശേരി ജയന്തി മുസ്ലിയാർ, അവരുടെ ചെരുപ്പെടുത്തിട്ട് തലയിൽ വെക്കാൻ മാത്രം, എന്നിട്ട് അവരെ പിന്നാലെ നടക്കാൻ മാത്രം അയോഗ്യനും നിസ്സാരനുമാണ്. ഈ പറഞ്ഞ വാക്കുകളിൽ ഉസ്താദുമാർ എന്തെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
ഏതാണ് ആ വാക്ക്? ഗീബത്ത് പാടില്ല ഉസ്താദുമാരെ, നമീമത്ത് പാടില്ല ഉസ്താദുമാരെ എന്ന് പറഞ്ഞാൽ ഇത്ര കരഞ്ഞു പൊരുത്തപ്പെടീച്ചുള്ള പൊരുത്തപ്പെടിച്ചുള്ള കേസയിലുണ്ടോ?
നിങ്ങളൊന്നും അറിയാത്ത വിധത്തിൽ പലപ്പോഴും നിങ്ങൾ ഉദ്ഘാടനം ചെയ്തു പോരുന്ന സമ്മേളനങ്ങളിൽ പിന്നെ എന്ത് നടക്കുന്നു എന്ന് പലപ്പോഴും നിങ്ങൾ അറിയുകയില്ല. നിങ്ങൾ എന്നെ പോലത്തെ പുതിയ പ്രബോധകരെ മര്യാദ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ വാപ്പമാർ ഉയർത്തിക്കൊണ്ടുവന്ന ദീൻ ഈ നാട്ടിൽ നഷ്ടപ്പെടുമെന്ന് കാലെ പിടിച്ച് ഞാൻ പറയാം. ഞാൻ അവരുടെ കദമിന്റെ ചുവട്ടിലാണ്. മഹാന്മാരായ ആലിമീങ്ങളെ ചെരുപ്പിന്റെ ചുവട്ടിൽ നിൽക്കാൻ മാത്രം ഞാൻ അയോഗ്യനാണ്. ഞാൻ നിസ്സാരനാണ്, ഞാൻ നിസ്സാരനാണ്. ഞാൻ ആരോടും മാപ്പ് പറയും. എനിക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ആരോടും മാപ്പ് പറയും. എന്റെ കയ്യിൽ അബദ്ധമായി പറ്റിയ വാക്കുകൾക്കെല്ലാം പറയേണ്ടവരോട് ഞാൻ വിളിച്ച് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. മാപ്പ് പറഞ്ഞു എന്നത് നേരാണ്. ഞാൻ ആരോടും മാപ്പ് പറയും.
ഉസ്താദെ, അത്തൗബ കാക്കത്തൗബയാകാൻ പാടുണ്ടോ? കാന്തപുരം ഉസ്താദിനെ മാക്സിമം വിളിക്കാൻ നിങ്ങൾക്ക് മതം തന്ന പെർമിഷൻ അബൂബക്കർ എന്നാണ്. അബൂബക്കർ എന്ന നാമത്തിനപ്പുറം കാന്തപുരം ഉസ്താദിനെ ഒരു പേര് വിളിക്കാൻ ഈ മതം നിങ്ങൾക്ക് അനുവാദം തന്നിട്ടുണ്ടോ? ഖുർആൻ നിങ്ങൾക്ക് അനുമതി തന്നിട്ടുണ്ടോ? ഫാത്തിഹ ഓതി തുടങ്ങിയ വേദിയില് മഹാന്മാർ ഉദ്ഘാടനം ചെയ്തു എന്ന് പറയപ്പെടുന്ന വേദിയില് ലോകം അംഗീകരിക്കുന്ന ഒരു മുസ്ലിം പണ്ഡിതനെ കുറിച്ച് ശൈത്താനുൽ ഉലമ എന്ന് വിളിച്ചാൽ അത് മാപ്പിരക്കേണ്ട കേസാണോ? ഒരു മുസ്ലിമിന് മാക്സിമം അയാൾക്ക് നിർണയിക്കപ്പെട്ട പേര് വിളിക്കുക എന്നതിനപ്പുറം അദ്ദേഹത്തെ ചീത്ത പേര് വിളിക്കാൻ ഖുർആൻ നിങ്ങൾക്ക് അനുമതി നൽകുന്നുണ്ടോ? ഈ ക്ലിപ്പ് കേട്ടപ്പോ ഞാൻ ആലോചിച്ചു പോയി, പടച്ചവനെ, പ്രബോധനം പരിഹാസ്യമല്ല എന്ന ആ പണ്ഡിതന്റെ പ്രസംഗം ഒരിക്കലെങ്കിലും ഒന്ന് കേട്ടു നോക്കാൻ ആ പണ്ഡിതന് നീ തൗഫീഖ് നൽകിയില്ലല്ലോ. ഒരിക്കലെങ്കിലും ആ പ്രസംഗം ഒന്ന് കേട്ടത് ഉൾക്കൊള്ളുവാൻ ഈ പണ്ഡിതൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇതാണ് കാന്തപുരം ഉസ്താദ് ഞങ്ങളെ പഠിപ്പിച്ച ദീൻ. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത് എന്തുകൊണ്ട് കാന്തപുരം ഉസ്താദ് ഉന്മൂലനം ചെയ്യപ്പെടേണ്ട വ്യക്തിയായി, എന്തുകൊണ്ട് മർക്കസ് അടച്ചു പൂട്ടപ്പെടേണ്ട കേന്ദ്രമായി, എന്തുകൊണ്ട് സഖാഫിമാർ ഉന്മൂലനം ചെയ്യപ്പെടേണ്ട കാര്യകാലമാ ആളുകളായി? അതിന്റെ കാരണം മഹാനായ കാന്തപുരം ഉസ്താദും മർക്കസും സഖാഫിമാരും എസ് എസ് എഫും എസ് വൈ എസും ഒക്കെ ഇവിടെ വഹാബികളുടെ സ്പർദ്ധയുള്ള ആശയത്തിനെതിരായി. എന്നാൽ സുഹൃത്തുക്കളെ, ഇത്തരം വാദമുഖങ്ങളൊക്കെ എ പി ഉസ്താദിനെ കുറിച്ച് പറയുമ്പോ എ പി ഉസ്താദ് അല്ല അതിനോട് പ്രതികരിക്കാറുള്ളത്. എ പി ഉസ്താദ് അതിന് മറുപടി പറയാൻ ആരെയും ഏൽപ്പിക്കാറുമില്ല. എന്നാൽ ഈ രാജ്യത്തെ പൊതുസമൂഹം അതിന് മറുപടി നൽകാൻ ഇങ്ങനെയൊക്കെയുള്ള ഒരു പണ്ഡിതനെ ചില കീടങ്ങൾ എന്തിനാണ് ഇങ്ങനെ വേണ്ടാത്തരം പറയുന്നത്? അവർക്കൊന്നും കാലമാണ് മറുപടി പറയാം, വേറെ കീടനാശിനി ഉപയോഗിച്ചൊന്നും അവർക്ക് മറുപടി കൊടുക്കേണ്ടതില്ല എന്ന് അത്തരം പ്രചാരവേലകൾക്ക് മറുപടി പറയുന്നത് ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന കേരളത്തിലെ തഴക്കം പഴക്കമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്.
ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് നിറഞ്ഞ്.